നിങ്ങളുടെ കരങ്ങൾ എവിടെയോ കർത്താവിൻ്റെ അനുഗ്രഹം അവിടെ നിങ്ങൾക്കായി ഇറങ്ങി വരും. ശൂന്യമാകുന്ന കൈകളുമായി വേദനിക്കുന്നവരെ, നിങ്ങളുടെ കരങ്ങൾക്കകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും എടുത്തു പിടിക്കാൻ കഴിയുമെങ്കിൽ അത് നിങ്ങൾ എടുത്തു പിടിക്കുക. അഞ്ചപ്പവും 2 മീനും യേശുവിന് മുമ്പിൽ എടുത്തു പിടിച്ച മനുഷ്യരെ ദൈവവചനം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വെറുതെയല്ല. അല്പം എണ്ണയെടുത്ത് കയ്യിൽ പിടിച്ച ഒരു പ്രവാചക ശിഷ്യന്റെ ഭാര്യയെ ബൈബിൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വായിച്ചു വിടാൻ വേണ്ടിയല്ല. ഒരു കവണയും കല്ലുമെടുത്ത് കയ്യിൽ പിടിച്ചൊരു ഇടയച്ചെറുക്കനെ ബൈബിൾ പരിചയപ്പെടുത്തുന്നത് വെറുതെയല്ല. നീ ഇപ്പോൾ കയ്യിലെടുത്ത് പിടിക്കുന്ന എന്തിൻ്റെയോ മേൽ ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവൃത്തി നിങ്ങൾക്കായി ഇറങ്ങി വരാൻ പോകുന്നു. ആ കൈ ശൂന്യമാകാതിരിക്കേണ്ടതിന് ആ കൈകളിൽ വിലപ്പെട്ടത് എന്തെങ്കിലും എടുത്തു പിടിക്കുക. ഒരുപക്ഷെ നിങ്ങളൊരു എഴുത്തുകാരനാണെങ്കിൽ നിൻ്റെ പേന നിൻ്റെ കരങ്ങളിലിരിക്കട്ടെ. അല്ല, നിങ്ങൾ ഒരു മാർക്കറ്റിംഗ് മേഖലയിലോ മറ്റോ പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ. അല്ല എങ്കിൽ നിൻ്റെ പേഴ്സ് നിൻ്റെ കയ്യിലിരിക്കട്ടെ. നിങ്ങളുടെ വാലറ്റോ നിങ്ങളുടെ ATM കാർഡോ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ കരങ്ങളിലിരിക്കട്ടെ. നിങ്ങൾ ദൈവവചനം ചുമക്കുന്നൊരു ദൈവമനുഷ്യനാണെങ്കിൽ നിങ്ങളുടെ ബൈബിൾ നിങ്ങളുടെ കരങ്ങളിലിരിക്കട്ടെ. നിങ്ങൾ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങളുടെ പുസ്തകങ്ങൾ നിങ്ങളുടെ കരങ്ങളിലിരിക്കട്ടെ. നിങ്ങൾ പാചകം ചെയ്യുന്ന ആളാണെങ്കിൽ ഒരല്പം ഉപ്പോ മാവോ പഞ്ചസാരയോ നിങ്ങളുടെ കൈകളിലിരിക്കട്ടെ. കാരണം നമ്മുടെ കരങ്ങളിലിരിക്കുന്നതിൻ്റെ മേലാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം ഇറങ്ങി വരുന്നത്. എൻ്റെ കൈകളിൽ ഒന്നുമില്ല എന്ന് പറയുന്നവനേക്കാൾ എൻ്റെ കയ്യിൽ ഇന്നതുണ്ടേ എന്ന് പറയുന്നവനെ ആദരിക്കുവാൻ വേണ്ടി തിടുക്കം കൂട്ടുന്ന ഒരു കർത്താവിനെ ഞാൻ കണ്ടിട്ടുണ്ട് ബൈബിളിൽ. വട്ടപൂജ്യങ്ങളെയല്ല, എന്തെങ്കിലും ചെറുതിനെ ദൈവമുമ്പാകെ കൊടുക്കുവാൻ തയ്യാറാകുന്നവനെയാണ് കർത്താവ് എപ്പോഴും വർധനവിന് വിധേയനാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ഈ ദൂത് വെറുതെ കേട്ട് കളയേണ്ടതല്ല. കരങ്ങളിൽ അല്പമായ ചിലതെടുത്തു പിടിച്ചിട്ട് അധികമായ വിശാലതയ്ക്ക് വേണ്ടി അതിനെ വർദ്ധിപ്പിക്കുവാൻ ദൈവകരങ്ങളിൽ സമർപ്പിക്കേണ്ട ഒരു ദിവസമാണ്. ലോകത്തിന് നാനാ കോണുകളിൽ ഇന്ന് ഈ ദൈവിക ദൂത് കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാവരെയും ഒത്തിരി സന്തോഷത്തോടെ യേശു ക്രിസ്തുവിന്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ ഇന്നത്തെ ഈ പ്രവചന ദൂതിലേക്ക് ആത്മാർത്ഥമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഈ ദിവസങ്ങളിൽ പരിധിയില്ലാതെ ഒഴുകുകയാണ്. കർത്താവ് നിങ്ങളുടെ കൈകളിരിക്കുന്നിടത്തേക്ക് തൻ്റെ അനുഗ്രഹത്തെ ഒഴുക്കുമെന്നുള്ള വാക്ക് ഒരിക്കൽ കൂടെ പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. റിപ്പീറ്റ് ചെയ്യുവാൻ വേണ്ടിയല്ല, പറയും തോറും സംഭവിക്കുവാൻ തക്കവിധം ശേഷിയുള്ളൊരു പദമായി അത് നിലകൊള്ളുന്നതിനാൽ ഞാനത് ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു. നിങ്ങളുടെ കൈകൾ എവിടെയാണോ ദൈവത്തിൻ്റെ അനുഗ്രഹം അവിടെയാണ്. നീ എന്ത് ചെയ്യുന്നോ ദൈവത്തിൻ്റെ അനുഗ്രഹം വെളിപ്പെടാൻ പോകുന്നത് അതിൻ്റെ മേലാണ്. നിന്റെ കൈകളുടെ പ്രവൃത്തിയെ ദൈവം നിനക്കായി സാധ്യമാക്കും. നിങ്ങളുടെ ചായപാത്രത്തിലും നിങ്ങളുടെ കഞ്ഞിക്കലത്തിലും നിങ്ങളുടെ വരുമാന സ്രോതസ്സുകളിലും നിശ്ചയമായും ദൈവത്തിൻ്റെ അനുഗ്രഹം വരുമെന്നത് ഉറപ്പിക്കപ്പെടുന്ന കാര്യമാണ്. അത് സംഭവിക്കും. വിശുദ്ധ തിരുവെഴുത്തിൽ 2 രാജാക്കന്മാർ 4:1 മുതൽ 7 വരെയുള്ളതായി വേദഭാഗങ്ങളിൽ നാം വായിക്കുന്ന ഒരു അത്ഭുതമുണ്ട്. പ്രവാചക ശിഷ്യന്റെ വീട്ടിലെ എണ്ണ വർദ്ധിച്ചതായ അത്ഭുത സാക്ഷ്യം. നിന്റെ ചെറിയ കലങ്ങൾക്കകത്തിരിക്കുന്നത് അധിക പാത്രങ്ങളിലേക്ക് പകരത്തക്ക വിധം ദൈവം അതിനെ നിന്റെ കഷ്ടകാലത്ത് വർദ്ധിപ്പിച്ചു തരും. ഞാൻ കഷ്ടകാലങ്ങളിൽ വർധനവ് തരുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്നു.
ദുരിത നേരങ്ങളിൽ ഉത്തരമില്ലാതെ പകച്ചു പോകുന്ന ജീവിത സന്ദർഭങ്ങളിൽ അതിശയത്തിൻ്റെ മറുപടിയുമായി എൻ്റെ പുരയ്ക്കകത്ത് വന്നു കയറുന്നൊരു കർത്താവിനെ ഞാൻ ആഴമായി വിശ്വസിക്കുന്നു. എനിക്ക് മനുഷ്യരോട് ഉത്തരങ്ങൾ പറയാനില്ലാത്ത നേരത്ത് എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി എൻ്റെ വീടിനുള്ളിൽ വെളിപ്പെടുത്തുന്നൊരു കർത്താവിനെ ഞാൻ ആശ്രയിക്കുന്നു. മനുഷ്യർ പിടിച്ചുകൊണ്ടു പോകാൻ വരുമ്പോൾ എണ്ണ വ്യാപാരിയുടെ തസ്തികയിലേക്ക് നിന്നെ വളർത്തി വലുതാക്കുന്ന ഒരു കർത്താവ് എനിക്ക് വേദപുസ്തകത്തിൽ ചിരിക്കുന്ന മുഖവുമായി നിന്നെ നോക്കി നിൽക്കുന്ന കാഴ്ച കാണാൻ കഴിയുന്നു. ഇപ്പോൾ ഗതികേടിലും കഷ്ടകാലത്തിലുമായിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. ആകമാനം മനസ്സ് നീറി നിരാശയോടെ ആയിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ അത്ഭുതകരവും അതിശയകരവുമായ എന്തോ ഒരു മാറ്റം നിങ്ങളുടെ ജീവിത പരിസരത്തിൻ്റെ തൊട്ടടുത്ത് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ദൈവം അത് ചെയ്യാൻ പോകുകയാണ്. നിന്റെ പക്കൽ എന്താണുള്ളത് അതിനെ ദൈവകരങ്ങളിൽ എടുത്തുയർത്തുക. ഹല്ലേലൂയ. കുറേ കാലങ്ങൾക്ക് മുൻപ് ഞാൻ ഈ ഒരു വിഷയത്തെ ആധികാരികമായി പ്രാക്ടീസ് ചെയ്യുന്നൊരു സമയത്ത് എന്നെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഫോണിൽ ഒരു കുടുംബം വിളിച്ചു. അന്ന് ആ വീട്ടിൽ നിന്നും ആട്ടിൻ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ ഞാൻ എൻ്റെ ചെവിയിൽ കേട്ടു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ആട് കരയുന്ന ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട് പാസ്റ്ററെ, ഞങ്ങൾ ആടിനെയാണ് ഇപ്പോൾ വളർത്തുന്നത്, പക്ഷേ എല്ലാം ചത്തുപോവുക, വേണ്ടത്ര ഒന്നുമില്ല. ഒരു കുഞ്ഞുണ്ടായി അതങ്ങ് തൂങ്ങി തൂങ്ങി നിൽക്കുക, ഇടയ്ക്കത് പാലൊക്കെ കുടിക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അതിന് നല്ല ലൂസ് മോഷനാണ്, ആ കുഞ്ഞാട് ചത്തുപോകുന്നൊരു കണ്ടീഷനിലാണ്, പിള്ളേരാണെങ്കിലും ഭയങ്കര വിഷമത്തിലാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ആടും കുഞ്ഞിനെ ഒന്ന് കയ്യിലെടുത്ത് പിടിക്കാമോ? കയ്യിലെടുത്ത് പിടിച്ചു. ഞാൻ ഫോണിലൂടെ പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ കൈകളിൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന ഈ മൃഗസമ്പത്തിൻ്റെ ഈ കണ്ണിയെ ദൈവമേ അനുഗ്രഹിക്കണമേ, നിന്റെ പ്രസാദം ഇതിൻ്റെ മേൽ പകരണമേ, ഈ കുടുംബത്തിൻ്റെ മേലൊരു വിശാലതയും സ്വസ്ഥതയും ഉണ്ടാകണമേ. ആ വീട്ടിൽ അന്നൊരു അത്ഭുതമുണ്ടായി. ആ ആട്ടിൻ കുഞ്ഞിനെ കരങ്ങളിൽ പിടിച്ച് പ്രാർത്ഥിച്ച ആ സമയത്തിന് ശേഷം അതിൻ്റെ ആ ഒരു രോഗാവസ്ഥയ്ക്ക് ശമനം വന്നു. അത് ആഹാരം കഴിച്ച് ബലപ്പെടുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, പിന്നീട് ആ കുടുംബത്തിൽ 16 ആടുകളോളം വർദ്ധിച്ചു. അവർക്ക് ആടെന്ന് പറയുന്നതായി ആ ഒരു കൃഷിയിലൂടെ വലിയ ലാഭം അവർക്ക് കൊയ്തെടുക്കുവാൻ ദൈവം അവർക്ക് കൃപ നൽകി. കേവലം ചത്തൊടുങ്ങുന്ന മൃഗസമ്പത്തിന്റെ നടുവിൽ വർദ്ധിപ്പിക്കണമേ എന്നുള്ള പ്രാർത്ഥനയിലൂടെ ദൈവം അവർക്ക് വേണ്ടി ഒരു വിശാലത തുറക്കുകയായിരുന്നു. നിങ്ങളോട് ഞാൻ പറയട്ടെ, നമ്മളുടെ കൈകളിലുള്ള പലതും, നമ്മൾ നിസാരമായി കാണുന്ന പലതും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുമായി നമ്മളതിനെ ബന്ധിപ്പിച്ചാൽ അതിൻ്റെ മേൽ പിന്നീടുണ്ടാകാൻ പോകുന്ന റിസൾട്ടുകൾ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. നമ്മൾ എത്ര കണ്ടും മാറ്റിയിടുന്നതും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനെ അറ്റാച്ച് ചെയ്യാൻ തക്കവിധം, കണക്ട് ചെയ്യാൻ തക്കവിധം അതിനൊരു സാധ്യതയുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. വീട് പണിയുന്നവർ ഒരു കല്ലിനെ എടുത്ത് തള്ളിക്കളഞ്ഞു. ആ കല്ല് കാട്ടിൽ പോയി കിടന്നു. എന്നാൽ വീട് പണിയൊക്കെ തീരുന്നൊരു സമയത്ത് മൂലക്കല്ല് കയറ്റുക എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ പുരാതന കാലത്ത് അവർ ആചരിച്ചിരുന്നൊരു കാര്യമാണ്. അപ്പോൾ ലക്ഷണമൊത്തൊരു കല്ലാണ് ആ സമയത്തേക്ക് ഏറ്റവും മുകളിലേക്ക് കയറ്റുക, നാണിക്കല്ല് കയറ്റുക എന്ന് പറയും. ആ സമയത്ത് തള്ളിക്കളയപ്പെട്ട കാട്ടിക്കിടക്കുന്ന കല്ലിനെ ഏറ്റെടുക്കുകയും അതിനെ കൃപ കൃപ എന്ന ആർത്തവുകൊണ്ട് ഏറ്റവും മുകളിലേക്ക് ഉയർത്തി കൊടുക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങ് നടന്നു. തള്ളിക്കളയപ്പെട്ട ആ കല്ല് മൂലക്കല്ലായി തീർന്നു.
യഹൂദ ജനതയുടെ മനോഭാവ നിമിത്തം അവർ തള്ളിക്കളഞ്ഞ യേശുക്രിസ്തുവിനെ ദൈവം മൂലക്കല്ലായി തീർക്കുമെന്നുള്ളതിൻ്റെ പ്രവചന അടയാളമാണ് ഇതെങ്കിൽ കൂടിയും അവഗണിക്കപ്പെട്ടതിനെ ആദരിക്കുവാനും നാം നിസ്സാരമെന്ന് കരുതുന്നതിനെ ദൈവാനുഗ്രഹവുമായി കണക്ട് ചെയ്യുവാനുമുള്ള വലിയൊരു സാധ്യത നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വലിയ അർത്ഥം കൂടെ ഈ ഒരു മർമ്മത്തിനകത്ത് മറഞ്ഞു കിടക്കുന്നു. നിങ്ങൾ നിസ്സാരമായി കാണുന്ന പലതും ദൈവത്തിൻ്റെ അനുഗ്രഹവുമായി ബന്ധിപ്പിച്ചാൽ അതിനുമേൽ വളർച്ചയുണ്ടാകും. പഠിക്കാൻ മുരടിപ്പ് ബാധിച്ചിരിക്കുന്നതിൻ്റെ തലമുറയുടെ തലയെ ദൈവത്തിൻ്റെ അനുഗ്രഹ ജ്ഞാനവുമായി കണക്ട് ചെയ്താൽ ബുദ്ധിമാന്മാരിൽ ബുദ്ധിമാനും സമർത്ഥന്മാരിൽ സമർത്ഥനുമായി നിന്റെ തലമുറയെ ദൈവം രൂപാന്തരപ്പെടുത്തുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈച്ച മാത്രമേ കയറുന്നുള്ളൂ, മനുഷ്യൻ കയറുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്ന കടകളുമായി ഭാരത്തോടായിരുന്ന എത്രയോ വ്യാപാര മേഖലകളിൽ നിൽക്കുന്നവരുടെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. എത്രയോ പേർ ഇന്ന് സമൃദ്ധമായ വ്യാപാരികളായി മാറിയിട്ടുണ്ടെന്നറിയാമോ? സന്തോഷകരമായ ഒത്തിരി സാക്ഷ്യങ്ങൾ ആ മേഖലകളിൽ എനിക്കെൻ്റെ ശുശ്രൂഷാനുഭവത്തിലുണ്ട്. ഞങ്ങളുടെ ആത്മീക വളർച്ചയുടെ വഴികളിൽ ഒത്തിരി ഒത്തിരി മനുഷ്യരുടെ ജീവിതത്തെ ദൈവം അവരുടെ വസ്തുക്കളെ അനുഗ്രഹിച്ച് അത് വിശാലമാക്കുന്നതിന് ഞാൻ സാക്ഷിയായിട്ടുണ്ട്. വറ്റിപ്പോകുന്ന കിണറുകൾക്ക് വേണ്ടി എത്ര എണ്ണത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയാമോ? ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് പ്രാർത്ഥിച്ചതിൽ ഒഴിച്ച ശേഷം വറ്റിപ്പോകാത്ത നീരുറവുകൾ പല വീടുകളിലും തുറക്കപ്പെട്ടത് എനിക്ക് പറയാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ അവശേഷിക്കുന്നതിനെ ദൈവകരങ്ങളിൽ കൊടുക്കുക, അത്ഭുതങ്ങളുണ്ടാകും. ദൈവം നമ്മുടെ എല്ലാ പാത്രങ്ങളെയും നിറയ്ക്കുവാൻ തക്കവിധം നന്മയുടെ വർധനവിനെ തുറന്നു തരുന്നവനാണ്. എല്ലാ പാത്രങ്ങളും നിറയ്ക്കത്തക്ക വിധം, സകല ശൂന്യതയും കവിയും തക്ക വിധം തൻ്റെ നിറവിനെ അനുവദിക്കുന്നവനാണ് നമ്മുടെ കർത്താവ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഇന്ന് എന്താണ് ചെയ്യേണ്ടത്? പല വിധത്തിലും നന്മകൾ കയറി വരുന്നുണ്ട്, അഭിവൃദ്ധി വരുന്നുണ്ട് എങ്കിൽ കൂടിയും അത് വേണ്ട വിധം വിനിയോഗിക്കുവാൻ അറിയാത്തതും ഏതൊക്കെയോ വഴികളിൽ ചെലവായി പോകുന്നതും പലരുടെയും ജീവിതത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഇങ്ങോട്ട് സാലറി കിട്ടും, അത് പെട്ടെന്ന് തന്നെ തീരുകയാണ്. 5 ലക്ഷം രൂപ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചാലും പിന്നെ 5 രൂപയ്ക്ക് വേണ്ടി കൈനീട്ടേണ്ട അവസ്ഥയാണ് വരുന്നതെന്ന് എത്രയോ പേർ പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ? പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസ്ഥയെ ജയിക്കുവാനൊരു വഴിയുണ്ട്. എന്താണെന്നറിയാമോ? പ്രാർത്ഥനയോടുകൂടി ഒരു ബഡ്ജറ്റ് ദൈവസന്നിധിയിൽ തയ്യാറാക്കുക. ഒരു മേശപ്പുറത്തിരുന്ന് പെട്ടെന്നൊരു പേപ്പറും പേനയും എടുത്ത് അതും ഇതും എഴുതുക എന്നുള്ളതല്ല അതിൽ ഉദ്ദേശിക്കുന്നത്. ദൈവം മുമ്പാകെ ചെന്ന് അല്പനേരം അനുഗ്രഹങ്ങളിൽ വിശ്വസിച്ച് പ്രാർത്ഥന ആരംഭിക്കുക. ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച ശേഷം പ്രാർത്ഥനാനിരതമായൊരു മനസ്സോടുകൂടെ ദൈവം നിനക്ക് നൽകുന്ന നന്മ എങ്ങനെയൊക്കെ ചെലവഴിക്കണം, എത്ര സേവ് ചെയ്യണം, എത്ര ചെലവഴിക്കണം, ഏതെല്ലാം കാര്യങ്ങൾക്കകത്ത് എങ്ങനെയൊക്കെ നിങ്ങളുടെ പണത്തെ റൂട്ട് ചെയ്യണമെന്നുള്ളതായ കാര്യത്തെക്കുറിച്ച് പ്രാർത്ഥനാപൂർവം ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുക. നിങ്ങൾക്കൊരു പ്രാർത്ഥനാമുറി ഉണ്ടെങ്കിൽ ആ പ്രാർത്ഥനാമുറി നിങ്ങൾക്ക് ഏറ്റവും നൽകിയ സാമ്പത്തിക ഉപദേഷ്ടാവാണ്. നിങ്ങളുടെ കയ്യിൽ ദൈവത്തിൻ്റെ വചനമുണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഫിനാൻഷ്യൽ അഡ്വൈസറാണ്. അവിടുന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും എങ്ങനെ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതായ കാര്യം. ദൈവം വളർത്തുവാനും വ്യാപാരം ചെയ്യുവാനും ആഗ്രഹിക്കുന്നവനെ അനുഗ്രഹിക്കുന്നവനാണെന്നുള്ളതായ വലിയ ഓർമ്മപ്പെടുത്തൽ നമുക്ക് ദൈവത്തിന്റെ വചനം നൽകുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ സമ്പത്തിനെ നമ്മൾ വിശുദ്ധിയോടെ കൈകാര്യം ചെയ്യണം. നിങ്ങളുടെ പണം ഉപയോഗിച്ച് നിങ്ങൾ മദ്യപിക്കുന്ന ആളാണോ? അത് നിർത്തണം. നിങ്ങളുടെ പണം ഉപയോഗിച്ച് നിങ്ങൾ മ്ലേച്ഛ കാര്യങ്ങൾക്ക് വേണ്ടി അത് ചെലവഴിക്കുന്ന വ്യക്തിയാണോ? അത് അവസാനിപ്പിക്കണം. നിങ്ങൾക്ക് ദൈവം നൽകുന്ന പണം വെറുതെ പോയി അവിടെ എവിടെയും കഴിച്ചു തീർക്കുന്ന ആളാണോ? നിങ്ങൾ ആ ദുർശീലത്തെ അവസാനിപ്പിക്കണം. നിങ്ങൾക്ക് ദൈവം പണം നൽകുമ്പോൾ ചുമ്മാ ഡ്രസ്സ് എടുത്തത് കളയുന്ന ആളാണോ? നിർത്തണം. കയ്യിൽ പണം കിട്ടുമ്പോൾ ചുമ്മാ കറങ്ങി ട്രിപ്പ് പ്ലാൻ ചെയ്ത് അവിടെ എവിടെയും പോയി കൂട്ടുകാരുടെ കൂടെ അത് അടിച്ചു പൊളിക്കുന്ന ആളാണോ? നിങ്ങൾ ആ ദുശീലത്തെ ഉപേക്ഷിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് നൽകുന്ന നന്മയെ നല്ലൊരു കാലഘട്ടത്തിലേക്ക് ജോസഫിനെ പോലെ സേവ് ചെയ്യുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. സമൃദ്ധമായൊരു കാലഘട്ടം മുമ്പിലുണ്ടെങ്കിൽ ഒരു ക്ഷാമകാലം അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. പക്ഷേ ആ ക്ഷാമകാലത്തും ക്ഷേമത്തോടുകൂടെ മുന്നോട്ട് പോകണമെങ്കിൽ നല്ല കാലത്ത് ദൈവം നമുക്ക് നൽകുന്നതിനെ വേണ്ട വിധം യൂട്ടിലൈസ് ചെയ്താൽ മാത്രമേ നമുക്കതിനെ അതിജീവിക്കാൻ കഴിയുകയുള്ളൂ. ബൈബിളിൽ ഫറവോ സ്വപ്നം കണ്ടതും ജോസഫ് അതിനെ വ്യാഖ്യാനിച്ചതും അതിനുശേഷമുള്ള പാണ്ഡികശാലകളെ ആ ദൈവഭക്തൻ നിറച്ചതുമൊക്കെ ദൈവവചനം നമുക്ക് നൽകിയിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ളതായ ബോധ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ചില നിലപാടുകൾ സ്വീകരിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് വിശുദ്ധിയോടുകൂടി നിങ്ങളുടെ സമ്പത്തിനെ നിങ്ങൾ കൈകാര്യം ചെയ്യണം. മൂന്നാമത്തെ കാര്യം, മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 33-ാമത്തെ വചനം നമ്മളോട് പറയുന്നുണ്ട്, മുമ്പേ അവന്റെ രാജ്യവും നീതിയുമാണ് നാം അന്വേഷിക്കേണ്ടത്. ദൈവത്തിന്റെ രാജ്യത്തിന് എപ്പോഴും മുൻതൂക്കം നൽകണം. നമ്മളെ ആദരിക്കുന്നത് കർത്താവിൻ്റെ രാജ്യമാണ്. നമ്മൾ എന്ത് മേടിച്ചാലും നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇവിടെ വ്യാപാരങ്ങൾ ചെയ്യുന്നത്. ഇവിടേക്ക് ഇറക്കിയാലും ഇവിടുന്ന് കയറ്റുമതി ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു മേന്മ നമ്മുടെ രാജ്യത്തിനുണ്ടാകുന്നത് പോലെ നമ്മൾ ദൈവരാജ്യത്തിൻ്റെ പൗരന്മാരും കൂടിയാണ്. അപ്പോൾ ദൈവരാജ്യത്തെ മറന്നു കളയാതെ കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ സേവനങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പണത്തെ നിങ്ങൾ കണക്ട് ചെയ്യുവാൻ തയ്യാറാവുക. അടുത്തത്, നിങ്ങളുടെ ഓരോ വരുമാനത്തിൻ്റെയും ആദ്യ ഫലം കർത്താവിനോട് കൂടെ നിങ്ങൾ ചെലവഴിക്കുവാൻ തയ്യാറാവുക. ഇത് പറയുമ്പോൾ ദശാംശമോ സ്തോത്രകാഴ്ചയോ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അവനവൻ്റെ ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ തീരുമാനമാണ് എത്ര കൊടുക്കണം കൊടുക്കണ്ട എന്നൊക്കെയുള്ളത്. അതൊന്നും മറ്റാരുടെ നിർബന്ധപ്രകാരം ഒന്നുമല്ല. നിങ്ങൾക്ക് ദൈവത്തോടുള്ള സ്നേഹം നിങ്ങൾക്ക് നൽകുന്നതിൽ നിങ്ങൾക്ക് വെളിപ്പെടുത്തുവാനുള്ള അവകാശം കർത്താവ് പൂർണ്ണമായും നൽകിയിരിക്കുകയാണ്. ഒരുപാട് സ്വർണ്ണ നാണയങ്ങൾ എറിയുന്നവരുടെ നടുവിൽ ഒരു വിധവയുടെ 2 വെള്ളിക്കാശിനെ യേശു എടുത്തു പറയാൻ കാരണം ആ പണത്തിൻ്റെ തൂക്കത്തെക്കാൾ അപ്പുറത്ത് ആ സ്ത്രീയുടെ മനസ്സിൻ്റെ വിശാലതയാണ് കർത്താവ് കണ്ടത്. ദൈവം എവിടെയും നമ്മുടെ മനോഭാവത്തെയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ പണം കൊണ്ട് ദൈവത്തെ റെസ്പെക്റ്റ് ചെയ്യുന്ന, ദൈവം നമുക്ക് നൽകുന്ന എല്ലാ നന്മകളും കർത്താവിന് ഏറ്റവും നല്ല കാഴ്ച വസ്തുക്കളായി സമർപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് ദൈവം നൽകുന്ന ധനത്തിലും മാനത്തിലും ആദിഫലത്തിലും ദൈവസന്നിധിയിൽ കർത്താവിന് പ്രസാദമാവും വിധം അർഹതയുള്ള ഇടങ്ങളിൽ അനിവാര്യമായ സ്ഥാനങ്ങളിൽ അതിന് കൃത്യമായി നൽകിക്കൊണ്ട് അത് നാം ദൈവസന്നിധിയിൽ പുലർത്തുമ്പോൾ നിശ്ചയമായും ദൈവമുമ്പാകെ അത് ശ്രേഷ്ഠതയായി തീരും. പിന്നെ ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തത് നിങ്ങൾ എനിക്കാണ് ചെയ്തത്. കൃത്യമാംവിധം നിങ്ങൾ ആവശ്യക്കാരൻ അർഹതയുള്ളവന് നിങ്ങൾ നൽകുന്ന ഒരു നേരത്തെ ആഹാരം പോലും ദൈവ തിരുമുൻപാകെ വലിയ മാന്യതയ്ക്കും അനുഗ്രഹത്തിനും കാരണമായി തീരും. നമ്മുടെ വീട്ടിലെ മക്കളെ കൊണ്ട് വിശക്കുന്നവൻ ആഹാരം കൊടുപ്പിക്കുന്ന ശീലം നിങ്ങൾ വളർത്തണം.
നഗ്നന് വസ്ത്രം നൽകുന്ന ശീലത്തെ നമ്മൾ പരിപോഷിപ്പിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതൊക്കെയും കണ്ടു വളരേണ്ടതാണ്. അപ്പോൾ വിധവമാരായിരിക്കുന്ന നമ്മുടെ ദേശത്തിലെ സ്ത്രീകളെ മറന്നു കളയരുത്. പരദേശികളായി നമ്മുടെ നാട്ടിൽ വന്ന് പാർക്കുന്നവർ കഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തിയാൽ അവർക്കൊരു പക്ഷെ നിങ്ങളുടെ വാക്കാൽ നിങ്ങൾക്കൊരു സഹായം ചെയ്യാൻ കഴിയും. ചെയ്തു കൊടുക്കണം. ഏതൊരു ദേശത്തും ഏതൊരു കാലത്തും പട്ടിണി കിടക്കുന്നവനോ വിധവയായൊരു സ്ത്രീയോ കുഞ്ഞുങ്ങളെ വളർത്തുവാൻ ബുദ്ധിമുട്ടുന്ന ഒരാളെയോ നിങ്ങൾ കണ്ടാൽ മറന്നു കളയരുത്. ദൈവസന്നിധിയിൽ അതൊക്കെയും പ്രസാദകരമായ കാര്യമാണ്, ഓർക്കപ്പെടും. ദൈവമുമ്പാകെ സ്മരണയുടെ ഒരു ഗ്രന്ഥമുണ്ട്, അവിടെ സകലതും രേഖപ്പെടുത്തും. ദൈവം നമുക്ക് നൽകുന്ന സുഭിക്ഷകാലങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് ദുരിതം അനുഭവിക്കുന്നവനെ കൂടെ കാണുമ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ ഒരു നുറുക്ക്, സമ്പത്തെല്ലാം വാരി കൊടുക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് 10 ഉരുള ചോറുണ്ടെങ്കിൽ അതിൽ 2 ഉരുള അവർക്ക് നൽകൂ. അത് മാത്രമാണ് ബ്രേക്ക് your bread. ഇതാണ് കർത്താവ് നമ്മളോട് പറയുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാലത്തും നാം അനുഷ്ഠിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയും പുരോഗതിയും നിറഞ്ഞ കാര്യാദികൾക്ക് ഗുണകരമായി തീരും. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് വർധനവുകൾ ഉണ്ടാകുന്ന ഒരു നേരത്ത് നാം എത്തിയിരിക്കുകയാണ്. കർത്താവെ, മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി തീരുവാൻ തക്കവിധം എന്നെ അനുഗ്രഹിക്കണമേ. മറ്റുള്ളവർക്കും കൂടെ ഒരു തണുപ്പാകുവാൻ തക്കവിധം നീ എന്നെ ഒരു തണൽ വൃക്ഷമാക്കി വളർത്തുമാറാകണമേ. എൻ്റെ ശിഖരങ്ങളിൽ അനേകർ വിശ്രമിക്കട്ടെ. എൻ്റെ ഫലങ്ങൾ അനേകർക്ക് ആശ്വാസമാകട്ടെ. എൻ്റെ തണൽ അനേകർക്ക് സ്വസ്ഥതയുണ്ടാക്കട്ടെ. ദൈവം നിന്നെ ഒരു വടവൃക്ഷമായി വളർത്തും. അത് നിന്റെ ക്ഷേമത്തിന് വേണ്ടിയല്ല. ഒരു ദേശത്ത് ഒരു പ്രകൃതിയിൽ ഒരു മരം വളരുന്നത് 1000 ജീവജാലങ്ങൾ ഒരു ആവാസ വ്യവസ്ഥയെ സൃഷ്ടിക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ ദൈവം നിങ്ങളെ ഉന്നതമാക്കുന്നതും വളർത്തുന്നതും വലുതാക്കുന്നതും നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. ഒരുപക്ഷെ പശിയൊടുങ്ങാത്ത ചില വയറുകൾക്ക് ദൈവം നിന്നെ ഉയർത്തുക നിമിത്തം നീ ഒരു തണലാകുമെന്നുള്ള കർത്താവിന് പ്രതീക്ഷയാണ് പലയിടങ്ങളിലും ദൈവം പലരെയും ആദരിക്കുന്നതിന് കാരണമായി തീരുന്നത്. അപ്പോൾ നന്മയിൽ അധിഷ്ഠിതമായിരിക്കുന്ന ഒരു വളർച്ച കർത്താവ് നൽകുന്നു. ഈ ലോകത്തിന്റെ സാമ്പത്തിക ഗണിതങ്ങൾ നിലനിൽക്കുന്നത് സ്വാർത്ഥതയുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ നന്മയുടെയും കാരുണ്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഒരു മനുഷ്യനെ പ്രതാപശാലിയാക്കുന്ന ഒരു കർത്താവിനെയാണ് ബൈബിൾ നമ്മൾക്ക് പരിചയപ്പെടുത്തുന്നത്. പടക് നിറയുമ്പോൾ മറ്റു പടകിലുള്ളവരെ കൂടെ മാടി വിളിക്കുന്നൊരു നന്മ നമുക്കുണ്ടാകട്ടെ. നിശ്ചയമായും കർത്താവ് നിങ്ങളുടെ വരുമാനങ്ങളെ ആദരിക്കും, നിങ്ങളുടെ സമ്പത്തിനെ ഉയർത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ വരുമാനത്തെ നീ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ മക്കളുടെ സമ്പത്തിനെ നീ തൊടണമേ. കർത്താവേ, വരുമാനമില്ലായ്മയുടെ ഉറവിടങ്ങളിലേക്ക് അവിടുത്തെ കൈ ഇന്നു പകൽ വെക്കുമാറാകണമേ. അവിടെയൊക്കെയും വിശാലതയും വർധനവും പൊട്ടിപ്പുറപ്പെടുന്ന നല്ല അനുഗ്രഹകരമായ സാഹചര്യങ്ങളെ കാണുവാൻ കൃപയാക്കണമേ. അങ്ങയുടെ മക്കളുടെ അക്കൗണ്ടിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ മാറട്ടെ. കടക്കണികൾ തീർന്ന് അനുഗ്രഹങ്ങൾ അവിടെ വന്നു നിറയട്ടെ. ഇന്ന് എത്ര രൂപയുടെ ബാധ്യതയുണ്ടോ ആ ബാധ്യതയ്ക്ക് പകരം അത്രയും രൂപയുടെ ഒരു സേവിങ്സ് ഇവർക്കുണ്ടാകത്തക്ക നിലയിൽ ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ആത്മാർത്ഥമായി ഞാൻ ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കൈകളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കൈകൾ കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ആകാശത്തു നിന്നുള്ള വർധനവിനെ അനുവദിച്ചു തരണമേ. ഞങ്ങളുടെ കൈകൾ കൊണ്ട് ചെയ്യുന്ന ഓരോ ചെറുതും വലുതുമായ പ്രവൃത്തികളിൽ ആകാശത്തിലെ വർധനവിനെ അവിടുന്ന് യഥാസമയം നൽകി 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 ഞങ്ങൾക്ക് അനുഗ്രഹങ്ങളെ നൽകണമേ. അങ്ങ് നൽകുന്ന സമാധാനവും മതിപ്പും ധനവുമൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ സാക്ഷ്യമായി തീരും. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് നൽകുന്ന സമാധാനം, കർത്താവ് നൽകുന്ന സമ്പത്ത്, കർത്താവ് നൽകുന്ന ആ മതിപ്പുളവാക്കപ്പെടുന്ന ജീവിതം യേശുവാണ് നൽകിയത് എന്നുള്ളതിൻ്റെ മഹത്തരമായ സാക്ഷ്യമായി അനേകരുടെ മുമ്പിൽ പ്രസ്താവിക്കത്തക്ക നിലയിൽ ദൈവമേ ഞങ്ങളെ വളർത്തണമേ. പൊടിയിൽ കിടന്നവനായ എൻ്റെ ജീവിതത്തെ ഇത്രയും ശ്രേഷ്ഠമാക്കി ഉയർത്തിയത് എൻ്റെ യേശുവാണ്. എന്നെ ഉയർത്തിയ യേശു ഇവരെയും ഉയർത്തും. എൻ്റെ ജീവിതത്തെ സമ്പന്നമാക്കിയ കർത്താവ് ഇവരെയും മാനിക്കും. ഞാൻ അങ്ങയുടെ മക്കളെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സർവ്വ നന്മകളാലും ഇവരെ നിറയ്ക്കും. ക്രിസ്തു യേശുവിൻ്റെ ശ്രേഷ്ഠത നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഒട്ടും സംശയം വേണ്ട ദൈവമക്കളെ, നിശ്ചയമായും നിങ്ങളുടെ പ്രവർത്തികളെ ദൈവം സഫലമാക്കും. ഉയരത്തിലെ അനുഗ്രഹം നിങ്ങളുടെ കൈകളോടുകൂടെ ഉണ്ടായിരിക്കും. ഇന്നത്തെ ദൂത് ഒരു പുതിയ തുടക്കമാണ്. നമ്മുടെ കരങ്ങളിലിരിക്കുന്ന എന്തൊക്കെയോ ഇന്ന് വരെ കാണാത്ത നിലയിലേക്ക് അതീവ ശക്തമായി വർദ്ധിക്കാൻ പോകുകയാണ്. പിതാവായ ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹത്തിൽ നിങ്ങൾ വളരുക. പുത്രനായ യേശുവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും മഹാസമാധാനവും എപ്പോഴും നിങ്ങൾക്ക് അനുഭവേദ്യമാകട്ടെ. ആമേൻ.